ഹലോ കുട്ടികളെ, നളൻ്റെയും ദമയന്തിയുടെയും വിവാഹത്തിൻ്റെ കഥ എല്ലാവരും കേട്ടല്ലോ അല്ലേ? വിവാഹശേഷം പിന്നീട് എന്തുണ്ടായി എന്നറിയണ്ടേ? ഇന്ന് ആ കഥ കേൾക്കാം. വളരെ ആഘോഷപൂർവ്വം നടത്തിയ വിവാഹത്തിൽ പങ്കെടുത്തതിന് ശേഷം ഇന്ദ്രനും വരുണനും അഗ്നിയും യമദേവനും തിരികെ സ്വർഗത്തിലേക്ക് പോയി. തിരിച്ചു പോകുന്ന വഴിയിലവർ കലിയും കലിയുടെ സുഹൃത്തും സഹായിയുമായ ദ്വാപരനും കൂടി ഭൂമിയിലേക്ക് വരുന്നത് കണ്ടു. അവരെ കണ്ട ഇന്ദ്രൻ അവർ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചു. ദമയന്തിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതുകൊണ്ട് സ്വയംവരത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ് എന്നും കലി പറഞ്ഞു. ഇത് കേട്ട ഇന്ദ്രൻ ചിരിയോടെ, അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞല്ലോ, ഞങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ദമയന്തി നളനെ വിവാഹം ചെയ്തത് എന്ന് പറഞ്ഞു. ദേവന്മാരെയൊക്കെ വിട്ട് ഒരു മനുഷ്യനെ ദമയന്തി വിവാഹം ചെയ്തുവെന്നോ എന്ന് വിശ്വസിക്കാനാവാതെ കലി ചോദിച്ചു. ഇത് കേട്ട ഇന്ദ്രൻ നളൻ്റെ ധർമ്മനിഷ്ഠയും സത്യനിഷ്ഠയും സൗന്ദര്യവും ഒക്കെ വിസ്തരിച്ച് കലിക്ക് പറഞ്ഞു കൊടുത്തു. ഇതുപോലെയൊരു രാജാവിനെ ദമയന്തി എങ്ങനെ സ്വീകരിക്കാതിരിക്കുമെന്ന് ഇന്ദ്രൻ ചോദിച്ചു. നളൻ്റെ ഗുണങ്ങൾ കേട്ട് അസൂയ തോന്നിയ കലിക്ക് തൻ്റെ ആഗ്രഹം നടക്കാതിരുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും നളനെ നശിപ്പിക്കണമെന്നൊരു മോഹം തോന്നി. നളനിൽ എങ്ങനെയെങ്കിലും പ്രവേശിച്ച് നളൻ്റെ രാജാധികാരം കളയണമെന്ന ഉദ്ദേശത്തോടെ അവർ നളൻ്റെ രാജ്യത്തെത്തി. നളൻ ധർമാനുസൃതമായിട്ട് രാജ്യം ഭരിച്ചിരുന്നതുകൊണ്ട് കലിക്ക് എളുപ്പത്തിലൊന്നും നളനിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. കലി അതിന് പറ്റിയൊരവസരം നോക്കി ഇങ്ങനെ അവിടെ തന്നെ കഴിഞ്ഞു. ഏകദേശം 12 വർഷത്തോളം കലി കാത്തിരുന്നു. ഒടുവിൽ കലിക്ക് ഒരു അവസരം കിട്ടി. ഒരു ദിവസം സന്ധ്യാസമയത്ത് മൂത്രവിസർജനത്തിന് ശേഷം കാലു കഴുകാതെ നളമഹാരാജാവ് സന്ധ്യാവന്ദനത്തിന് പുറപ്പെട്ടു. ആ തക്കം നോക്കി കലി നളനിൽ പ്രവേശിച്ചു. പിന്നീട് കലി നളന്റെ സഹോദരനായ പുഷ്കരനെ കണ്ട് നളനുമായി ചൂത് കളിക്കാൻ പ്രേരിപ്പിച്ചു. പുഷ്കരൻ എന്ന നളന്റെ സഹോദരന് നളനോട് വലിയ അസൂയയായിരുന്നു. തനിക്ക് എങ്ങനെയെങ്കിലും രാജ്യം കൈയടക്കണമെന്നൊരാഗ്രഹവും പുഷ്കരനുണ്ടായിരുന്നു. ഇതറിഞ്ഞ കലി ദ്വാപരനെ ആദ്യം പുഷ്കരന്റെ അടുത്തേക്ക് അയച്ചു. ചൂതുകളിയിൽ താൻ സഹായിക്കാമെന്നും നളനെ തോൽപ്പിച്ചാൽ രാജാവായി സുഖിച്ചു വാഴാമെന്നും കലി പുഷ്കരനോട് പറഞ്ഞു. ദമയന്തിയുടെ മുമ്പിൽ വെച്ച് പുഷ്കരൻ നളനെ ചൂതിന് വിളിച്ചു.
നളൻ അത് ഒരു അഭിമാനത്തിൻ്റെ വിഷയമായി കരുതി പുഷ്കരനോട് ചൂതുകളിക്ക് തയ്യാറായി. കലി വൃഷം എന്ന പ്രധാന അക്ഷത്തിൻ്റെ, അതായത് ആ കളിക്ക് ഉപയോഗിക്കുന്ന ആ കരുവിൻ്റെ രൂപത്തിൽ പുഷ്കരൻ്റെ കൂടെ കൂടി. കലിയുടെ ആവേശത്തിൽ കളിയിൽ ആസക്തനായ നളൻ വസ്ത്രങ്ങൾ, വാഹനങ്ങൾ, സ്വർണം, അങ്ങനെ തൻ്റെ കയ്യിലുള്ളതെല്ലാം കൂട്ടം കൂട്ടമായിട്ട് പണയം വെച്ച് കളിയിലേർപ്പെട്ടു. എല്ലാ കളിയിലും നളൻ തോൽക്കുകയും ചെയ്തു. അങ്ങനെ പണയം വെച്ച് പണയം വെച്ച് തൻ്റെ സാധനങ്ങളെല്ലാം നളൻ നഷ്ടപ്പെടുത്തി. ഈ വിവരമറിഞ്ഞ് സുഹൃത്തുക്കളും ജനങ്ങളും എല്ലാം രാജാവിനെ ആ ചൂതുകളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വളരെയധികം ശ്രമിച്ചു. ദമയന്തിയുടെ ഉപദേശങ്ങളും രാജാവ് ചെവിക്കൊണ്ടില്ല. പുഷ്കരനും നളനും കൂടി മാസങ്ങളോളം ചൂത് കളിച്ചു. നളൻ്റെ സകല സമ്പത്തും ഈ കളിയിൽ നശിച്ചു. മന്ത്രിമുഖ്യന്മാരും രാജാവിന് പ്രിയപ്പെട്ടവരും പല തരത്തിലും രാജാവിൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചെങ്കിലും കലി ആവേശിച്ച രാജാവിന് അതൊന്നും മനസ്സിലായില്ല. എങ്ങനെയെങ്കിലും ജയിക്കണമെന്ന ആഗ്രഹത്തോടെ എത്ര കളിയിൽ തോറ്റിട്ടും വീണ്ടും വീണ്ടും അടുത്ത കളിയിൽ ജയിക്കുമെന്ന ചിന്തയോടെ വീണ്ടും കളി തുടർന്നു. കലിയുടെ സഹായം കൊണ്ട് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കരുക്കൾ നീക്കാൻ എല്ലായ്പ്പോഴും പുഷ്കരന് കഴിഞ്ഞു. വളരെ സങ്കടത്തോടെ ദമയന്തി തൻ്റെ കുട്ടികളായ ഇന്ദ്രസേനനെയും ഇന്ദ്രസേനയെയും വളരെ വിശ്വസ്തനും നളൻ്റെ തേര് തെളിക്കുന്ന തേരാളിയുമായ ആളുടെ കൂടെ തൻ്റെ അച്ഛനായ ഭീമരാജാവിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. രാജാവിൻ്റെ വളരെ വിശ്വസ്തനായിരുന്നു ആ തേരാളി. ആ തേരാളി കുട്ടികളെ ഭീമരാജാവിൻ്റെ അടുത്ത് ഏൽപ്പിച്ചതിന് ശേഷം പല രാജ്യങ്ങളിലും ചുറ്റിത്തിരിഞ്ഞ് പിന്നീട് ഋതുപർണൻ എന്നൊരു രാജാവിൻ്റെ അടുത്തെത്തി അദ്ദേഹത്തിൻ്റെ സാരഥിയായി മാറി. നളൻ്റെ രാജ്യവും മുഴുവൻ സമ്പത്തും പുഷ്കരൻ തൻ്റേതാക്കി മാറ്റി. ഭാര്യയല്ലാതെ സ്വന്തമായി മറ്റൊന്നുമില്ലാത്തവനായി തീർന്നു നളൻ. പുഷ്കരൻ ഭാര്യയെ കൂടി പന്തയം വെച്ച് ചൂത് കളിക്കാൻ താല്പര്യമുണ്ടോ എന്ന് കളിയാക്കി നളനോട് ചോദിച്ചു. ഇത് കേട്ട നളൻ വളരെ ദുഃഖത്തോടെ എല്ലാം ഉപേക്ഷിച്ച് ഒരു ഒറ്റമുണ്ട് മാത്രമുടുത്ത് രാജധാനിക്ക് പുറത്തേക്ക് പോയി. ഇത് കണ്ട ദമയന്തിയും രാജാവിനെ അനുഗമിച്ചു. 3 ദിവസം തൻ്റെ പത്നിയോടുകൂടി നളൻ ആ നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നു. ആരെങ്കിലും നളനെ വിളിച്ച് സൽക്കരിച്ചാൽ അവരെ വധിക്കുമെന്ന് രാജാവായി തീർന്ന പുഷ്കരൻ വിളംബരം ചെയ്തു.
പുഷ്കരനെ പേടിച്ച് ആരും നളനെ സഹായിക്കാനോ കുറച്ച് ഭക്ഷണം കൊടുക്കാൻ പോലുമോ തയ്യാറായില്ല. വെള്ളം മാത്രം കുടിച്ച് വിശപ്പ് സഹിച്ച് നളരാജാവും ദമയന്തിയും ആ നഗരത്തിൽ കഴിഞ്ഞു. വിശപ്പ് മാറ്റാൻ വല്ല കായ്കനികളും കിട്ടുമോ എന്നറിയാൻ അവർ അവിടെ നിന്ന് നഗരത്തിന് പുറത്തേക്ക് പുറപ്പെട്ടു. കുറേ നാൾ നടന്ന് വിശന്ന് തളർന്ന് അവരൊരു കാട്ടിലെത്തി. അവിടെ എത്തിയ അദ്ദേഹം സ്വർണ്ണ ചിറകുകളോട് കൂടിയ കുറേ പക്ഷികളെ കണ്ടു. വിശന്ന് തളർന്ന നളമഹാരാജാവ് ആ പക്ഷികളെ പിടിച്ചു തിന്നാമെന്ന് കരുതി അവയെ പിടിക്കാനായി തൻ്റെ കയ്യിലാകെ ഉണ്ടായിരുന്ന താൻ ഉടുത്തിരുന്ന ആ ഒറ്റമുണ്ട് ഊരിയെടുത്ത് അവയെ ചെന്നങ്ങോട്ട് മൂടി. എന്നാൽ ആ പക്ഷികൾ ആ മുണ്ടോടുകൂടി മേൽപോട്ടേക്ക് പറന്നുപോയി. നഗ്നനായിട്ട് വിഷണ്ണനായി നിന്നിരുന്ന ആ നളമഹാരാജാവിനോട് ആ പക്ഷികൾ, ഞങ്ങൾ പക്ഷികളല്ല, ചൂതിലെ ആ കരുക്കളാണ്. ഉടുമുണ്ട് മാത്രമായി ഇറങ്ങിയ നിന്റെ മുണ്ടുകൂടി പിടിച്ചു വാങ്ങാനാണ് ഞങ്ങൾ പക്ഷികളുടെ രൂപത്തിൽ വന്നത് എന്ന് പറഞ്ഞ് അവ മുണ്ടുമായിട്ട് പറന്നുപോയി. ശരീരത്തിൻ്റെ നഗ്നത മറയ്ക്കാൻ ഒരു മുണ്ട് പോലും ഇല്ലാതായി തീർന്ന നളൻ മനസ്സ് തളർന്ന് തൻ്റെ ഭാര്യയെങ്കിലും ഈ ആപത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന ചിന്തയോടെ വിദർഭയിലേക്കുള്ള വഴി കാണിച്ച് സ്വന്തം അച്ഛൻ്റെ അടുത്തേക്ക് പോയിക്കൊള്ളൂ എന്ന് ദമയന്തിയോട് പറഞ്ഞു. ഇത്തരമൊരു വിഷമാവസ്ഥയിൽ തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് താൻ എങ്ങോട്ടും പോവില്ല എന്ന് ദമയന്തി ഉറപ്പിച്ചു പറഞ്ഞു. നമുക്ക് രണ്ടു പേർക്കും കൂടി അച്ഛൻ്റെ അടുത്തേക്ക് പോവാം, അച്ഛൻ നമ്മളെ എങ്ങനെയായാലും സ്വീകരിക്കും എന്നൊക്കെ ദമയന്തി നളനോട് പറഞ്ഞു നോക്കി. പക്ഷേ രാജാവായി വിവാഹം കഴിച്ചു കൊണ്ടുവന്നതാണ് ദമയന്തിയെ. തിരികെ ഒന്നുമില്ലാതെ ഒരു യാചകനെ പോലെ ആ രാജ്യത്തേക്ക് ഞാൻ പോവില്ല എന്ന് നളൻ മറുപടി പറഞ്ഞു. ദമയന്തിയുടെ കൂടെ ദമയന്തിയുടെ ആ ഒറ്റച്ചോലയെ ചേലയുടെ പകുതി കൊണ്ട് തൻ്റെ നഗ്നത മറച്ച് നളനും ദമയന്തിയും കൂടി നടന്ന് നടന്ന് ഒരു വഴിയമ്പലത്തിൻ്റെ അടുത്തെത്തി. അവർ അവിടെ അങ്ങോട്ട് കിടന്നു. തളർന്ന അവർ അവിടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ഇടയ്ക്ക് പെട്ടെന്ന് ഉണർന്ന നളൻ താനിനി എന്ത് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും, താൻ കാരണം തൻ്റെ ഭാര്യ കൂടി വല്ലാതെ ദുഃഖിക്കുന്നു, അവളെയെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, അതിനെന്താണ് വിദ്യ എന്നിങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. തന്നെ കാണാതായാൽ തൻ്റെ ഭാര്യ എങ്ങനെയെങ്കിലും അവളുടെ അച്ഛൻ്റെ രാജ്യത്തേക്ക് പോയി രക്ഷപ്പെട്ടുകൊള്ളുമെന്ന് നളൻ ചിന്തിക്കാൻ തുടങ്ങി. വേറെ ഒരു വഴിയുമില്ല എന്ന് കണ്ട നളൻ ഭാര്യയുടെ വസ്ത്രത്തിൻ്റെ ചെറിയ ഭാഗം അവിടെ കിടന്നിരുന്ന ഒരു പഴയ വാളുകൊണ്ട് കീറിയെടുത്ത് ഉടുത്തു. എന്നിട്ട് ശബ്ദമുണ്ടാക്കാതെ ഭാര്യയെ ഉണർത്താതെ അവിടെ നിന്ന് ഓടിപ്പോവാൻ തീരുമാനിച്ചു.
നളൻ കുറേ തവണ അവിടെ നിന്ന് ഓടിപ്പോവും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഭാര്യയെ ഉപേക്ഷിക്കാനുള്ള വിഷമത്തോടെ ഭാര്യയ്ക്ക് കാട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്നൊക്കെയുള്ള ചിന്തയിൽ വീണ്ടും തിരികെ വരും. കുറേ കഴിയുമ്പോൾ വീണ്ടും തോന്നും താൻ പോയി കഴിഞ്ഞാൽ തൻ്റെ ഭാര്യയെങ്കിലും രക്ഷപ്പെടും, തനിക്കാണെങ്കിൽ എല്ലാം ദുഃഖങ്ങളാണ്, അപ്പോൾ തൻ്റെ ഈ ദുഃഖത്തിൽ തൻ്റെ ഭാര്യയെ കൂടി പെടുത്തണ്ട എന്ന് വിചാരിച്ച് അങ്ങനെ ഒടുക്കം ദമയന്തിയെ ഉപേക്ഷിച്ചു പോവാൻ തന്നെ നളൻ തീരുമാനിച്ചു. അവിടെ നിന്നും കുറേ ദൂരേക്ക് നളൻ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി. തളർന്ന് ഉറങ്ങിപ്പോയ ദമയന്തി ഉണർന്നു നോക്കുമ്പോൾ നളനെ അവിടെ എങ്ങും കാണാനില്ല. ദമയന്തിക്ക് വല്ലാത്ത സങ്കടവും പേടിയുമൊക്കെയായി. എന്നും തന്നെ കൂടെ ഉണ്ടാവുമെന്ന് വാക്കു തന്ന ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു പോയോ എന്ന് ദമയന്തി എന്നു. മഹാരാജാവേ, അങ്ങ് എവിടെ? എന്നെ ഇവിടെ തന്നെയാക്കി അങ്ങ് എവിടേക്കാണ് പോയത് എന്നിങ്ങനെ വിളിച്ച് കരഞ്ഞുകൊണ്ട് ദമയന്തി ആ കാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ തുടങ്ങി. ഓടി തളർന്ന് ബോധം കെട്ട് താഴെ വീഴും. വീണ്ടും കുറേ നേരം കഴിയുമ്പോൾ ഉണർന്ന് പിന്നെയും കരയും. ഇങ്ങനെ വീണ്ടും വീണ്ടും കരഞ്ഞ് വിളിച്ച് തൻ്റെ ഭർത്താവിനെ തേടി ദമയന്തി അവിടെ ഇവിടെ ഓടി നടന്നു. തങ്ങൾക്ക് ഈ ഗതി വരുത്തിയവർ ഇനി ഇതിനേക്കാൾ വലുതായ ദുഃഖം അനുഭവിക്കാനിടയാവട്ടെ എന്ന് തൻ്റെ വിഷമം കൊണ്ട് ആ ദമയന്തി ശപിച്ചു. ഓടി ഓടി തളർന്ന ദമയന്തി ഒരു പെരുമ്പാമ്പിൻ്റെ മുമ്പിൽ ചെന്നുപെട്ടു. പെരുമ്പാമ്പ് അവളെ ചുറ്റി മുറുക്കി വായിലാക്കാൻ തുടങ്ങി. തന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ എന്ന് രാജാവിനെ വിളിച്ച് അവൾ കരഞ്ഞു. ഈ വിഷമാവസ്ഥയിലും തന്നെ രാജാവ് രക്ഷിക്കാൻ വരുന്നില്ലല്ലോ എന്നോർത്ത് ദമയന്തി വിഷമിച്ചു. ആ സമയത്തും രാജാവിനെ പറ്റി മാത്രമായിരുന്നു ദമയന്തിയുടെ ചിന്ത. ദമയന്തിയുടെ കരച്ചിൽ കേട്ട് ഒരു വേടൻ ഓടിയെത്തി പെരുമ്പാമ്പിനെ കൊന്ന് ദമയന്തിയെ രക്ഷിച്ചു. എന്നാൽ ദമയന്തിയുടെ സൗന്ദര്യത്തിൽ മനം മയങ്ങിയ ആ വേടൻ ദമയന്തിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പതിവ്രതയായ ദമയന്തി, ഞാൻ നളനെയല്ലാതെ മറ്റാരെയും ചിന്തിക്കുക കൂടി ചെയ്തിട്ടില്ല എങ്കിൽ ഈ വേടൻ ഇപ്പോൾ ഇവിടെ മരിച്ചു വീഴട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ദമയന്തിയുടെ ശാപമേറ്റ വേടൻ ഉടനവിടെ തീയിലെരിയുന്നത് പോലെ ചാരമായി തീർന്നു. ദമയന്തി വീണ്ടും നളനെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. ക്രൂരമൃഗങ്ങളുള്ള ആ കൊടുങ്കാട്ടിൽ ദമയന്തി അലഞ്ഞു തിരിഞ്ഞു. ദമയന്തിക്ക് തൻ്റെ ഭർത്താവിനെ കാണാൻ കിട്ടുന്നില്ലല്ലോ എന്നൊരു പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ 3 ദിവസം കഴിഞ്ഞു. ഒരു നദീതീരത്തെത്തപ്പെട്ട ദമയന്തി ചേതി രാജ്യത്തേക്ക് കച്ചവടത്തിന് പോകുന്ന ഒരു സംഘത്തെ കണ്ടുമുട്ടി. അവരുടെ കൂടെ കൂടി തൻ്റെ ഭർത്താവിനെ അന്വേഷിക്കാമെന്ന് കരുതിയ ദമയന്തിയും ആ സംഘത്തിനോടൊപ്പം യാത്ര തുടങ്ങി. എന്നാൽ അവിടെയും ദമയന്തിക്ക് ഭാഗ്യമുണ്ടായില്ല. ആ സംഘം യാത്രക്കിടയിൽ ഒരു തടാകക്കരയിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കാട്ടാനക്കൂട്ടം അവരെ ആക്രമിച്ച് അവരുടെ കയ്യിലുണ്ടായിരുന്നതെല്ലാം നശിപ്പിച്ചു. അവരുടെ കുറേ ആളുകളെയും കാട്ടാനക്കൂട്ടം കൊന്നു. ദമയന്തി വല്ല രാക്ഷസിയുമായിരിക്കും, അവളുടെ മായാപ്രയോഗം കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്ന് കരുതിയ ആ സംഘം ദമയന്തിയെ കൊല്ലാൻ തീരുമാനിച്ചു. ഒരു വിധത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട ദമയന്തി താൻ മൂലം തൻ്റെ കൂടെയുള്ളവരും കൂടി വിഷമത്തിൽപ്പെട്ടുവല്ലോ, തനിക്ക് എന്തൊരു ദുർവിധിയാണ് എന്നൊക്കെ വിചാരിച്ച് അവിടെ ഒരു സ്ഥലത്ത് മാറിയിരുന്ന് കരയാൻ തുടങ്ങി. കുറേ സമയത്തിന് ശേഷം വേദജ്ഞരായ ബ്രാഹ്മണരുടെ ഒരു കൂട്ടത്തെ ദമയന്തി കണ്ടു. അവർ ദമയന്തിയെ അവരുടെ കൂടെ ചേതി രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കീറ തുണിയൊടുത്ത് അഴിഞ്ഞു ചിതറിയ തലമുടിയുമൊക്കെയായി ഒരു ഭ്രാന്തിയെ പോലെ എത്തിയ ദമയന്തിയെ ആ നാട്ടുകാർ പേടിയോടെയും അത്ഭുതത്തോടെയും ഒക്കെ നോക്കാൻ തുടങ്ങി. കുറച്ച് കുട്ടികൾ ദമയന്തിയുടെ പിന്നാലെ അങ്ങനെ നടക്കാൻ തുടങ്ങി. രാജകൊട്ടാരത്തിൻ്റെ അടുത്തെത്തിയ ദമയന്തിയെ അവിടുത്തെ രാജമാതാവ് കണ്ടു. ഒരു ഭ്രാന്തിയെ പോലെ കാണുന്നുണ്ടെങ്കിലും ലക്ഷ്മി ദേവിയെ പോലെ സൗന്ദര്യമുള്ള ദമയന്തിയെ കണ്ട് രാജമാതാവ് ഒരു പരിചാരികയെ അയച്ച് രാജകൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. ദമയന്തിയുടെ കഥകൾ മനസ്സിലാക്കിയ ആ രാജമാതാവ് ദമയന്തിയെ അവിടെ കഴിയാൻ അനുവദിച്ചു. തൻ്റെ മകളുടെ തോഴിയായി അവിടെ കഴിഞ്ഞുകൊള്ളാൻ അവർ പറഞ്ഞു. നളനെ എങ്ങനെയെങ്കിലും കണ്ടെത്താനുള്ള ഏർപ്പാടുകൾ ചെയ്യാമെന്നും അവർ സമ്മതിച്ചു. അങ്ങനെ ദമയന്തി അവിടെ താമസം തുടങ്ങി. ബാക്കി കഥ പറയാൻ കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.